നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള ഹോളി ആഘോഷങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു ഹോളി ആഘോഷത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ചാണകത്തിൽ കുളിച്ച് ചാണകം സ്വന്തമായി ശരീരത്തിൽ വാരിത്തേക്കുന്ന ഒരു ദൃശ്യമാണിപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലാകുന്നത്. എന്നാൽ ഈ ചാണക ഹോളി ആഘോഷിക്കുന്നത് സാധാരണക്കാരായ ഒരാളല്ല, മറിച്ച് വാരണാസിയിലെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി മുൻ ഡീനായ കൗശൽ കിഷോർ മിശ്രയാണ്. ചാണകം പവിത്രമെന്നും എന്തിനേയും ശുദ്ധമാക്കുമെന്നുമാണ് ഹോളി ആഘോഷിച്ചുകൊണ്ട് ചാണകം വാരി പുരട്ടിക്കൊണ്ട് കൗശൽ കിഷോർ മിശ്ര പറഞ്ഞത്. ചാണകം കൊണ്ട് ഹോളി ആഘോഷിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അദ്ദേഹം തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. പണ്ട് എല്ലാവരും ഹോളി ആഘോഷിക്കുന്നത് ഇങ്ങനെയാണെന്നും കൗശൽ പറയുന്നുണ്ട്. ചാണകം കൊണ്ടുള്ള ഹോളി ആഘോഷം ഗ്രാമങ്ങളിൽ ഒരു ആചാരമാണെന്നും അതിന്റെ ശുദ്ധീകരണ ഗുണങ്ങൾ വീഡിയോയിൽ ഊന്നിപ്പറയുകയും ചെയ്യുന്നു. നിരവധി ആളുകളാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. നോക്കുക, എന്തൊക്കെയാണ് ഇവർ കാട്ടിക്കൂട്ടുന്നതെന്ന്. പശു ഗോമാതാവ് ആണെന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് വെച്ച് അതിന്റെ ചാണകത്തിൽ കുളിക്കുന്നതും അത് ആഘോഷമാക്കുന്നതും കാണുമ്പോൾ അത് ഉൾക്കൊള്ളാൻ സംഘികൾക്ക് മാത്രമേ സാധിക്കൂ. അല്ല, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ട് രാജ്യം മുഴുവൻ കോവിഡ് പകർന്നപ്പോൾ അത് ഇല്ലാതാക്കാൻ ചാണകത്തിൽ കുളിച്ചാൽ മതിയെന്നും ചാണകം പുരട്ടിയാൽ കോവിഡ് വരില്ലെന്നും പറഞ്ഞവരാണ് രാജ്യം ഭരിക്കുന്നവരും അവരുടെ അണികളും. അപ്പോൾ പിന്നെ ഈ ചാണകം പുരട്ടിയുള്ള ഹോളി ആഘോഷം അവർ എന്തായാലും തള്ളിക്കളയില്ല. വ്യത്യസ്തമായി എങ്ങനെ ഹോളി ആഘോഷിക്കാം എന്ന് ചിന്തിച്ചപ്പോഴാകാം ചിലപ്പോൾ പ്രൊഫസറുടെ തലയിൽ ചാണകം ഉദിച്ചത്. ഏതായാലും പുള്ളിക്ക് ട്രോളുകളുടെ പെരുമഴയാണ്. ഇപ്പോൾ അകത്തും പുറത്തും ചാണകമെന്നായിരുന്നു പ്രചരിക്കുന്ന ചിത്രത്തിന് വരുന്ന അധികം കമന്റുകളും. ഓരോരോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്യാൻ ഇവരെ കൊണ്ടേ പറ്റൂ എന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഇപ്പോൾ പ്രചരിക്കുന്ന ഈ ചാണകക്കുളി. ഇനി ഒരു പക്ഷേ തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് BJP തന്നെ അധികാരത്തിലെത്തിയാൽ ഹോളി ആഘോഷത്തിൽ ഇനി ചാണകവും ഉൾപ്പെടുത്തുമോ എന്ന് പോലും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അല്ല, ജനങ്ങൾ ചോദിക്കുന്നത് കൊണ്ട് തെറ്റൊന്നും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയാണല്ലോ രാജ്യത്തിന്റെ ഭരണം. ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ഒരു കാര്യവുമില്ലെന്ന് ഇതോടെ മനസ്സിലായി. ഇനി പ്രതിപക്ഷമാണ് അധികാരത്തിലേറുന്നതെങ്കിൽ ഇങ്ങനെയുള്ള ഒരാളോട് രാഷ്ട്രീയം പറഞ്ഞിട്ടാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ സഖ്യത്തെ ഇന്ത്യയിൽ അധികാരത്തിൽ ഏറ്റേണ്ടതെന്നാണ് ഇന്ന് പ്രതിപക്ഷം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. കാരണം EVM തട്ടിപ്പിനേക്കാൾ വെല്ലുവിളി നിറഞ്ഞതാണ് ഇത്തരത്തിലുള്ള ആളുകളെ നരേന്ദ്രമോദി ഭരണത്തിലെ കൊള്ളരുതായ്മകൾ പറഞ്ഞു മനസ്സിലാക്കി അധികാരത്തിൽ കയറുന്നത്. വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരു പ്രൊഫസറുടെ അവസ്ഥ ഇതാണെങ്കിൽ എന്തായിരിക്കും രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ അവസ്ഥ എന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. ഏതായാലും ചാണകക്കുളി കാരണം പ്രൊഫസർ ഏറിലായിരുന്നു ചുരുക്കം.